നമസ്തേ. ഈ കർമ്മത്തിൽ ചെയ്യുന്നവനില്ലാതായാൽ അത് അകർമ്മമാണ്. അകർമ്മം സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന് ഭഗവാൻ ഭഗവാനെ തന്നെയാണ് കൊടുത്തത്. ഭഗവാൻ ഭഗവാനെ കൊടുക്കുമ്പോൾ ആ ആളെ തന്നെ എടുത്തു കളഞ്ഞിട്ടാണ് ഭഗവാനെ കൊടുക്കുന്നത്. ഭഗവാനെ കിട്ടിയവൻ സാക്ഷാൽ ഭഗവാൻ തന്നെ, ആൾ ശൂന്യമാണ്. ചെയ്യുന്നവനില്ലാതായാൽ അയാളിലൂടെ എന്തൊക്കെ തന്നെ നടന്നാലും അതെല്ലാം അകർമ്മം തന്നെ. അകർമ്മം ഭഗവാൻ തന്നെയാണ്. അർജുനനോട് യുദ്ധം ചെയ്യൂ എന്ന് പറയുമ്പോൾ അർജുനനെ തന്നെ അവിടെ നിന്നും എടുത്തു മാറ്റി ഭഗവാൻ. എന്നിട്ട് ആരും കാണാതെ അർജുനനിലൂടെ യുദ്ധവും ചെയ്തു. അതാണ് കാരുണ്യം. താൻ ഇവിടെ ഈ പ്രപഞ്ചത്തിൽ ഒരു നിമിത്തം മാത്രമാണെന്നും തന്നിലൂടെ എന്തൊക്കെ തന്നെ നടക്കുന്നുവോ, എന്തൊക്കെ തന്നെ കർമ്മങ്ങൾ തന്നിലൂടെ അനുഷ്ഠിക്കപ്പെടുന്നുവോ അതെല്ലാം ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത് എന്ന തിരിച്ചറിവാണ് ജ്ഞാനം. ഇത് തന്നെ അകർമ്മം, ഇത് തന്നെ ഭക്തിയും.